കൈയടിച്ച് തന്നെ സ്വീകരിക്കാവുന്ന മറ്റൊരു പോരാട്ടത്തിലേക്ക് ഒരു പുറത്ത് ബ്ലാക്ക് ക്യാറ്റ് പറവൂർ. പറവൂരിന്റെ മണ്ണിലെ പുലിക്കുട്ടികളായി തന്നെ ഈ പടക്കളം കീഴടക്കുക എന്ന ലക്ഷ്യവുമായി കടന്നു വന്നവരെങ്കിൽ മറുപുറത്ത് ഐലൻഡ് പാമ്പൂർ തൃശൂർ പച്ച പടയാളികൾ. കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. എതിരിടാൻ വന്ന എതിരാളിക്ക് മുന്നിൽ നനമുണ്ട് പടവാളാക്കി പടപൊരുതി വിജയം വരിച്ച പുത്തൂരാമ്പുത്രി ഉണ്ണിയാർച്ചയുടെ മനക്കരുത്തുമായി മലയാളക്കരയിലെ kambavali യുടെ തമ്പുരാക്കന്മാർ ഒരു നേർക്കുനേർ പടയോട്ടത്തിലേക്ക്. എതിരാളിയുടെ വിജയമോഹത്തിന്റെ അന്തകരായി അവതാരമെടുത്ത് ഏഴ് കടലും കടന്ന് നാടുകുലുക്കിയും നഗരമിളക്കിയും നാൽക്കവലകളിൽ നാവാട്ടം നടത്തിയും നരിയും നരിമാനും നാടിറങ്ങിയാലും നടക്കില്ലെന്ന് നെഞ്ചുറപ്പോടെ ഏറ്റുപാടുന്ന ചങ്കുറപ്പിന്റെ താരത്തമ്പുരാക്കന്മാർ ഒരു നേർക്കുനേർ പടയോട്ടത്തിലേക്ക് പടക്കളത്തെ കൈപിടിച്ചാനയിക്കുന്ന കാഴ്ച. കായിക പ്രേമികളൊന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക് വീണ്ടും പടക്കളം എത്തിച്ചേരുമ്പോൾ ആരാദ്യമെന്ന ചോദ്യത്തിന് ഉത്തരം തേടി അവസാന പത്തടി വിജയ ദൂരത്തിലേക്ക് ആര് കടന്നു ചെല്ലും? ആരാദ്യം?
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിൽ ഒതുക്കി S C K R Nileshwaram sponsor ചെയ്യുന്ന ബ്ലാക്ക് കാറ്റ്സ് പറവൂർ ക്വാർട്ടർ സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു. ടീമുകൾ തയ്യാറാവുക. വേലൂർ ബ്രദേഴ്സ് തൃശൂർ, വിൻ ബ്രദേഴ്സ് ആറ്റുപുറം തയ്യാറായി ഗ്രൗണ്ട്.
ആദ്യ സെറ്റ് മത്സരം കൈപ്പിടിയിലൊതുക്കി രണ്ടാം സെറ്റിലും ഓപ്പൺ ലോഡിന്റെ കുലപതി കൂട്ടങ്ങളെ പോലെ ബ്ലാക്ക് ക്യാറ്റ് പറവൂരെങ്കിൽ വിട്ടുകൊടുക്കുവാനോ മുട്ടുമടക്കുവാനോ മനസ്സില്ലാത്തവരായി തൃശ്ശിവപേരൂരിന്റെ പച്ചപ്പടയാളികളത് ഐലൻഡ് പാമ്പൂർ തൃശൂർ. എന്നാൽ അജാസും സംഘവും വീണ്ടും നേരിയ ലീഡ് കൈവശപ്പെടുത്തി ആവേശത്തിന്റെ നിറച്ചാർത്ത് സമ്മാനിച്ചുകൊണ്ട് സെമി ഫൈനലിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് പോരടിക്കുന്ന കളിക്കൂട്ടുകാർ ഒന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന മറ്റൊരു പോരാട്ടത്തിലേക്ക്. ഇഞ്ചോടിഞ്ച് പോരാട്ടം കൊണ്ട് ഓപ്പൺ ലോഡിന്റെ കുലപതി കൂട്ടങ്ങളെ പോലെ.
മത്സരം വിജയിച്ച് S C K R Nileshwaram sponsor ചെയ്യുന്ന ബ്ലാക്ക് കാറ്റ്സ് പറവൂർ അഖില കേരള വടംവലി മത്സരത്തിന്റെ സെമി ഫൈനലിലേക്ക് നടന്നു കയറുന്നു. ടൂർണമെന്റിലെ അഞ്ചാം സമ്മാനം ഏറ്റുവാങ്ങാൻ ഐലൻഡ് പാമ്പൂർ തൃശൂർ ക്യാപ്റ്റൻ എത്തിച്ചേരുക. ഐലൻഡ് പാമ്പൂരിന്റെ ക്യാപ്റ്റൻ.